Hello ചെല്ലക്കുട്ടീസ്, welcome to my live chat. Thank you your supporting. Welcome my dear ചെല്ലക്കുട്ടീസ്. ആ, ഉച്ചയ്ക്കത്തെ പോലെയല്ല, ഇന്നിപ്പോൾ മുടിയൊക്കെ ശരിയായില്ലേ? മുടിക്ക് അങ്ങോട്ട് ഒതുങ്ങിയിരിക്കാൻ പറ്റുന്നില്ല. Welcome, welcome, welcome everybody, welcome. Welcome to my live chat. Thank you so much your supporting. Everybody welcome. Okay, come on everybody. Sreejith welcome. Hi, hello. എല്ലാവരും ഓടി വരൂ. Everybody come on. Welcome my dear ചെല്ലക്കുട്ടീസ്, welcome to my live chat. Thank you so much your supporting. Welcome, welcome, welcome my dear. ചുമരെ കാണരുത്, എന്റെ തല മാത്രം കാണണം അല്ലേ? ലൈക്ക് അടിച്ച് കയറി വരൂ. ശിവചേട്ടാ നമസ്കാരം, welcome. ഇതാ വന്നു, ദേ പോയി. ഇപ്പൊ പറയണ കേൾക്കാം, ഞാൻ പോകുന്നു ദിയ, തിരക്കാണ് അല്ലേ അല്ലേ അല്ലേ? വരുന്നവരെല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്തോളൂ. 10-ന്ന് നേരെ 15, 25, 45, 75, 95. Who is this? കയറി വന്നത് ആര്? ഫുഡ് കഴിച്ചു ഞാൻ. മസാല ബ്രെഡ് കഴിച്ചു. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ മസാല ബ്രെഡ്? ഷിബിച്ചേട്ടൻ വേണം കേൾക്കാൻ ചാൻസ് ഉണ്ട്. Everybody double tap, come on. 35 like, 350 hey. Okay hey, done hey, like me hey, help me hey. Okay ചെല്ലക്കുട്ടീസ്, എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരൂ, നോക്കട്ടെ. My Kashmir, okay भैया, I don't know, मालूम नहीं है हिंदी. Welcome to live chat. Thank you so much your supporting. Everybody double tap, come on dear. 8:35, 1 minute only. 150 like, come on. 18 super, 20 done, 28 super. ചില കുട്ടീസ് ലൈക്ക് ഡബിൾ ടാപ്പ് അടിച്ചിട്ട് പവറാക്കും നോക്കട്ടെ. നിങ്ങളുടെ പവർഫുൾ ആണ് ആ double tap. Okay, come on. വന്നിടനെ തന്നെ യൂട്യൂബ് സ്പാം ആകുന്നത് ആരത്? ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വന്നോളൂ വേഗം. നമുക്ക് 71-ലെത്താം. 17 പോയി 71-ലോട്ട് പോരട്ടെ. ഓം ഗ്രീം ഗുട്ടിച്ചത ഡോം ഡാം ഡീശാം ഹാലീഷി സ്വായ് പെട്ടെന്നാവട്ടെ. ഓക്കെ ഭയ്യ, hi Diya. Everybody dinner completed. Welcome to my live chat. Thank you so much your supporting. Double tap me, come on me is the like me. Okay Hemi, welcome me. Dinner completed ചെള്ളം കുട്ടീസ്. ലൈക്ക് പോട്ടാച്ച്. ഓ thank you bro. മൂർത്തിയാണോ? മസാല ദോശ കഴിച്ചിട്ടുണ്ട്. ഇത് മസാല ദോശയല്ല, masala bread, masala bread. Come on dear, screen double tap. 28, 40, 40-ന് നേരെ പോകും നമ്മൾ 350-ലോട്ടാണ്. ആരോടും പറയരുത്, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി കേട്ടോ ബ്രോ. Come on dear. 40-ന് നമ്മൾ എത്രയ്ക്ക് പോകും? 350-ലോട്ട്. വേഗാവട്ടെ. You from sister? Bhaiya, I am from Kerala, Naveen Chennai. नमस्ते भैया, खाना खा लिया है? I am from India, Kashmir. नमस्ते नमस्ते भैया, I am from Kerala, now in Chennai भैया. Thank you your supporting. Welcome to my live chat. Thank you. Done. What beauty. Not the matrimony live, is a YouTube live hey. What matter. ചില കുട്ടീസ്, സ്ക്രീൻ ഡബിൾ ടാപ്പ്. 75-ാമത്തെ ലൈക്കിലോട്ട് നമ്മൾ അങ്ങനെ കിടക്കാൻ പോവുകയാണ് ചില കുട്ടീസ്. ത്രീ അല്ല, 840 like completed. 75, 75 ഇല്ലണ 7755. ഏതാണ് നിങ്ങൾ എടുക്കുന്നത് വെച്ചാൽ വേഗം തീരുമാനിച്ചോളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും അവിടെ അങ്ങോട്ട് ഇരുന്നോളൂ, എന്നിട്ട് ലൈക്ക് അടിച്ചോളൂ. ശിബിച്ചേട്ടൻ പോയോ? എല്ലാവരും ഓടി വരൂ, ആരും കാണുന്നില്ല. ഇല്ല ലൈക്ക് വേണ്ട മോനെ, നീ പോക്കറ്റിൽ വെച്ചോ. കൃഷ്ണൻ വടകര, നിങ്ങളെ സബ് ചെയ്യുന്നു. 24 മണി, എന്നെയും സബ് ചെയ്യണേ. 24 മണി, അതെന്താ ചേട്ടാ 24 മണി?
മിസ് വേൾഡ് എവിടെയാണ്? ഗൂഗിളിൽ ഞാൻ തിരഞ്ഞപ്പോൾ അത് നേരിട്ട് നിങ്ങളുടെ ലൈവ് സ്ട്രീമിൽ വന്നു സഹോദരി. മിസ് വേൾഡ് സെർച്ച് ചെയ്തപ്പോൾ ഗൂഗിളിൽ ഇങ്ങോട്ട് എത്തിയോ? അമ്മ, ഞാൻ അത്രയും വലിയ ആളായത് അറിഞ്ഞില്ല കേട്ടോ. എന്താ സഹോദര, ഞാൻ അവിടേക്ക് എത്തിയോ? ഇനി താഴത്ത് കൂടെ നടക്കില്ല. പിന്നെ എന്ത് ചെയ്യാ? ഞാനൊരു പുതിയ കവിയാണ്. കവിയെ പോലെ കവിത എഴുതാൻ ശ്രമിക്കുന്നു. Where are you from? Is language is Malayalam, Tamil or Telugu? Mohan, where are you from? മുന്നേ ചെയ്താൽ സ്പാം ആകും. ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞൂടാ എന്റെ പൊന്നു കൃഷ്ണൻ ചേട്ടോ. ചേച്ചിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്. മതിമോളെ, നീ ഒരുപാട് പൊഴുത്തല്ലേ, ഇപ്പം തന്നെ വന്നിട്ടേ ഉള്ളൂ. ഇനി സമയം കിടക്കണം 9:30 വരെ. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വന്ന ചെല്ലക്കുട്ടീസ്. Welcome to live chat. Thank you so much മക്കളെ. ലൈക്ക് പോടുங்க. 48 78 98 958 ഞാനിവിടെ നോക്കിയതാണ്. ഡിന്നർ കംപ്ലീറ്റഡാ? Hi ma'am, good evening, good looking. Om Namah Shivaya, Om Namah Shivaya bro. Your age, madam? Age is a 95. ഇതാരാ? കാവിലെ ഭഗവതി പ്രത്യക്ഷപ്പെട്ടമോ? ഓ, കാവിലല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് പല പ്രാവശ്യം, ഞാൻ ഈ വീട്ടിലെ ഭഗവതിയാണ്. Notice the കാവിലെ ഭഗവതി. I am A വീട്ടിലെ ഭഗവതി. ഓക്കെ ഭഗവതി, ലൈക്ക പോടുங்க. ഭഗവതി ഭഗവതൻ. Everybody screen double tap. 38, 39, 40, 40 like completed, 250. Come on, 73 members, come on dear, double tap screen, the double tap, come on. <laughs> Like பண்ணுங்க செல்லக்குட்டீஸ். ആ, ഭവേഷ് വന്നിട്ടുണ്ടല്ലോ. ഹായ് ചേച്ചി. രാജേഷ് ഉണ്ണി, ഹലോ. തമിഴ് தெரியுமா? തമിഴ് தெரியும் ബ്രോ. ഒരു ID ഇപ്പം എന്റെ അടുത്ത് തട്ട് കിട്ടേ, മിണ്ടാതിരുന്നില്ലെങ്കിൽ. Hi USA, welcome. ഹേ, അത് നിന്റെ തലയിലാണ് ശബരി ഉള്ളത്. തലയിൽ രണ്ടടി അടിക്ക്. തലയിൽ രണ്ടടി അടിച്ചേ. അപ്പൊ മൊത്തത്തിൽ ഡിസ്ലൈക്ക് ആയിക്കോളും. വേഗം ആവട്ടെ. നമസ്തേ രഞ്ജിത്ത് വരുന്നുണ്ട്. USA, what is വാരി വാടി ദീദി ഹേ. USA super chat പോടുங்க. USA എപ്പോഴും ഇടുന്ന സൂപ്പർ ചാറ്റ് ഇല്ല, ഇന്നേക്ക് different the super chat. Come on USA.
Welcome to live chat. Thank you so much your supporting. Welcome my dear ചെല്ലക്കുട്ടീസ്. Like me or help me. നമസ്തേ നമസ്തേ. പാലക്കാടുള്ള എന്ത് പൂനെ ശശിയെ അറിയാമോ? അതാരാ പൂനെ ശശി? അറിയില്ല ബ്രോ. നാട് എവിടെയാണ്? നാട് പാലക്കാടാണ്, ഇപ്പം ചെന്നൈയിലാണ്. ചേച്ചി, ഞാൻ പാലക്കാടാണ്. ചേച്ചിയുടെ ലൈവ് ഇപ്പോൾ എപ്പോഴും കാണാറുണ്ട്. നല്ല പോലെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആണോ? ആ ഓക്കെ മോളെ, വായിരുന്ന ഞാൻ സംസാരിക്കും. പക്ഷേ ഈ ലൈവ് വൈഡ് ആദ്യമായിട്ട് നമ്മുടെ ലൈവിൽ ബി സേഫ് വിട്ട് ഷോർട്ട്. ഹായ് ദിയ, ഹായ് ജിംസ്മോൻ ബ്രോ. ജിംസ്മോൻ ബ്രോ ரொம்ப നാളാ വരല, എന്നാച്ച്, എവിടെ പോയി? മകേഷ്, I am good, what about you? Amazing smile Diya. Really? അപ്പോൾ super chat, come on dear USA. ചേച്ചി, എന്റെ അക്കൗണ്ട് എന്നെ ഫോളോ ചെയ്യൂ. ഫോളോ ചെയ്യാട്ടാ. ദോശ കറിയായോ? ദോശ കറിയായില്ല, ഞാൻ ബ്രെഡ്, മസാല ബ്രെഡും കറിയും കഴിച്ചു. തേനി ജില്ലയിലെ കൊടൈക്കനാൽ താഴ്വാരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പറുദീസയിലാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ താമസിക്കുന്ന നഗരത്തെ എല്ലാവരും പെരിയങ്കുളം എന്നാണ് വിളിക്കുന്നത് sister. Oh, you are is a Tamil. Okay, തംഗ്ലീഷിൽ പോടുங்க bro, Malayalam കഷ്ടപ്പെടവണ. Google translation. Nice ഹോ. ഓക്കെ ഹോ, நீங்கள் தமிழ் நல்லா பேசுகிறீங்க. Thank you Velu bro. Corporation നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാനും എന്റെ ലൈവിലോട്ട് ഹാർദമായി സ്വാഗതം. Welcome, welcome live chat. Welcome hey my live chat ഹേ, ഹാർദമായ സ്വാഗതം എവറിബഡി. USA next number മാറ്റി പിടിക്കണം. ഓക്കെ, 10-ല് next super chat is $100, come on <laughs> USA. ഓ എന്നതിയാ, what is the reason എന്ന് പറയല്ലേ. Okay, thank you so much. Thank you ഭയ്യ hey, your super chat hey. Come on the double tap your the screen. Everybody, dinner completed. How are you my dear ചെല്ലക്കുട്ടീസ്? വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എന്തുണ്ടോ നീ? നിങ്ങളാരും ലൈക്ക് അടിക്കുന്നില്ല. എന്നാ ഞാൻ പോണു കേട്ടാ. എന്തത്, നിങ്ങൾക്ക് ആർക്കും ലൈക്ക് അടിക്കാൻ പറ്റുന്നത്? എന്റെ കണ്ണാടി ഇനിയും വന്നില്ല. ഇന്ന് ഞാൻ കണ്ണാടിയൊക്കെ വെച്ചിട്ട് വരാൻ വിചാരിച്ചാണ്. ഏത് ഭാഗത്തൂടെ പോയോ എന്തോ എന്റെ കണ്ണാടി അറിഞ്ഞൂടാ. എന്തത് ഇങ്ങനെ പോകുന്നേ? 372-ലോട്ട് പോകണ്ടേനെ ഇങ്ങനെ പോയത് സെറാവളട്ടാ. എന്താ സംഭവം നടക്കുന്നുണ്ട് കേട്ടാ. എന്തത്? ലൈക്ക് അടിച്ച് ചില കുട്ടീസ്. Thank you US, thank you. നമ്മൾ നല്ല பேசிட்டு இருக்க, நீங்கள் தமிழ் நல்லா பேசிட்டு இருக்கீங்களா? Okay, thank you.
Very welcome Diya. Oh, America, I don't know. ഇത് എന്തത് ഇങ്ങനെ കാണുന്നേ? What is the reason the ഹലാമ ഹലി he he? ഒരു വലിയ കണ്ണാടിയാണോ? കണ്ണാടിയില്ല, കണ്ണട പൊട്ടി. എന്തുവാടേ? Thank you Jimson bro. ഇതെന്ത് ലൈവ് എന്താ ഇങ്ങനെ ഇറങ്ങിപ്പോന്ന ഒറ്റ പോക്ക്? What happened? എന്താ reason? What is the reason? Hey hey live hey 8 members only. Why the reason? What? Thank you Jimsmon bro, thank you. സമാധാനമുണ്ട്. Okay, everybody welcome to my live chat. Thank you so much for supporting. Double tap, come on dear, fast the double tap. Okay, താങ്കളുടെ പേരെന്താണ്? എന്റെ പേര് ദിയ എന്നാണ്. കൊലുസിട്ടിട്ടില്ല ബ്രോ ഞാൻ. സൂപ്പർ ചാറ്റൊക്കെ ഇനി വരട്ടെ, കൊലുസ് വാങ്ങിക്കാൻ അടുത്ത പ്രാവശ്യത്തെ. ആ ഓക്കെ സനീഷേ. പക്ഷെ ആരും വന്നില്ല. സനീഷ് ഇത് പറഞ്ഞുകൊണ്ടാണോ സനീഷേ? ചെല്ലക്കുട്ടീസ്, your screen the double tap. ഞാൻ ലൈവ് ഒന്ന് കട്ട് ചെയ്തിട്ട് കയറിയാലോ? What is the reason hey? Everybody welcome to live chat. Thank you so much for supporting. Thank you my dear, thank you. Please subscribe or support me. Welcome to my live chat. Thank you my dear ചെല്ലക്കുട്ടീസ്. എല്ലാവരും ലൈവ് ഒന്ന് ഷെയർ ചെയ്തിട്ട് കയറി വരും നോക്കട്ടെ. കാണാം നമുക്ക്. എന്ത് പറ്റി ചെല്ലക്കുട്ടി? ഓ രാവായ ഫസ്റ്റ് ഇന്ന് പാട്ട് പാടി ഞാൻ, അതുകൊണ്ടാണോ നീ? Welcome to my live chat. Thank you so much for supporting. Thank you my dear ചെല്ലക്കുട്ടീസ്. Welcome welcome welcome. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരും നോക്കട്ടെ. Your screen the double tap. Live cut ചെയ്ത് കയറട്ടെ ചില കുട്ടീസ്.
ഒരു മിനിറ്റ്, ഞാൻ ലൈവ് ഒന്ന് കട്ട് ചെയ്ത് കയറി വരാം. ഓക്കെ ഗൈസ്, എവിടെയും പോവല്ലേ ആരും.